Bigg Boss Malayalam season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല ഒരു അടിപൊളി സംഭവമാണ് നമ്മുടെ ലൈവിലുണ്ടായിട്ടുള്ളത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അത്ര അടിപൊളിയൊന്നുമല്ല, നിലപാടില്ലായ്മ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതാണ് നമ്മളിവിടെ ചിലരിൽ നിന്നും കണ്ട് മനസ്സിലാക്കിയ ഒരു കാര്യമെന്ന് വെച്ചാൽ മറ്റാരുമല്ല, ശൈത്യയാണ്. ശൈത്യയും അനുമോളും ഇതീപരവും ഇല്ലാതെ ചക്കര മിഠായി പോലെ ഒട്ടിപ്പിടിച്ചിരുന്ന രണ്ടുപേരാണ്. അവർ തമ്മിൽ ചെറിയ ഒരു വിള്ളലുണ്ടായിരിക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ലാലേട്ടൻ വന്ന സമയത്ത് നമ്മുടെ അനുമോളെടുത്ത് ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് വച്ചിട്ട് നമ്മുടെ ശൈത്യ വിചാരിച്ചു വെച്ചിരിക്കുന്നത് anumol പുറത്ത് ഭയങ്കര നെഗറ്റീവാണ് എന്നാണ് പുള്ളിക്കാരത്തി വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശൈത്യ കളം മാറ്റി ചവിട്ടിയിരിക്കുകയാണ്. ശൈത്യ നേരെ അക്ബറിൻ്റെ ടീമിനെ പോയിട്ട് അവരുമായിട്ട് അങ്ങ് സൗഹൃദം സ്ഥാപിച്ചിരിക്കുകയാണ്. അനുമോളാണെങ്കിലുണ്ടല്ലോ ഒരിടത്ത് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്, ആരടുത്തും ചങ്ങാത്തം കൂടാനേ പോകുന്നില്ല. അത് മാത്രമല്ല anumol ഇരുന്നിട്ട് നമ്മുടെ ശൈത്യയെ വിളിക്കുന്നുണ്ട് അടുത്തൂടെ പോകുന്ന സമയത്ത്. പക്ഷെ ശൈത്യ അത് കേട്ടിട്ട് കേട്ട ഭാവം പോലും നടിക്കാണ്ട് മൈൻഡ് ചെയ്യാതെ തന്നെ മാറിപ്പോവുകയാണ്. പോയിട്ട് അക്ബറും ടീംസും അവിടെ ഇരിക്കുന്ന സമയത്ത് അവരെടുത്ത് പോയിരുന്ന് സമയം ചെലവഴിക്കുകയാണ്. പിന്നെ ഇതൊന്നുമല്ല, മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുകയാണ്. നമ്മുടെ ശൈത്യ വന്നിട്ട് നമ്മുടെ സരികയോട്, കലാഭവൻ സരികയോട് അനുമോളുടെ ദൂഷ്യം, പരദൂഷണം പറയുകയാണ് അനുമോളെ കുറിച്ചിട്ട്. അപ്പാണി കൈ കൊടുക്കാൻ വന്നിട്ട് അതിന് സമ്മതിച്ചിട്ടില്ലാത്ത കാര്യം, ഷേക്കൻ്റെ കൊടുക്കാനായിട്ട് വന്ന ആ ഒരു സമയമുണ്ടല്ലോ. അപ്പോൾ ആ ഒരു അതായത് അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനായിട്ട് നമ്മുടെ നെവിൻ ഇടപെട്ടിട്ട് അവരെ തമ്മിൽ മിണ്ടിപ്പിക്കാനൊക്കെ നോക്കിയ സമയത്ത് anumol അതിന് തയ്യാറായില്ലല്ലോ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ സരിക വന്നിട്ട്, സോറി, സരികയോട് ശൈത്യ പറയുന്നുണ്ട്. ശൈത്യ പറയുന്നത് കേട്ടാൽ മുഴുവൻ തെറ്റും അനുമോളുടെ ഭാഗത്താണ് എന്നുള്ള രീതിയിലൊക്കെയാണ് ശൈത്യ സരികയോട് സംസാരിക്കുന്നത്. അങ്ങനെ അവർ രണ്ടു പേരും കൂടി ചേർന്നിട്ട് അനുമോളെ നെഗറ്റീവ് ആക്കാനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എന്തായാലും നമ്മുടെ ശൈത്യ മറുകണ്ഠം ചാടിയിരിക്കുകയാണ്. അനുമോളുമായിട്ടുള്ള ആ ഒരു കൂട്ടൊക്കെ അങ്ങ് പതിയെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി എന്തുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നതെന്ന് അറിയില്ല. ഇനിയിപ്പോ അവിടെ വീട്ടിൽ ഇനിയിപ്പോ നോമിനേഷനൊക്കെ വരാൻ പോവുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് സേഫ് ആയിരിക്കാൻ വേണ്ടിയിട്ട്, സേഫ് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണോ ഇനിയും അനുമോളുടെ കൂടെ ചേരുമ്പോഴത്തേക്ക് ബാക്കിയുള്ളവരൊക്കെ വന്നിട്ട് പിന്നെ ഈ പുള്ളിക്കാരത്തിക്കെതിരായിട്ട് വോട്ട് ചെയ്യുമെന്നൊക്കെ ഭയന്നിട്ടാണോ? അങ്ങനെയാണെങ്കിൽ തന്നെ എത്ര നാളങ്ങനെ ഭയന്ന് വിളിച്ച് മാറി നിൽക്കാൻ സാധിക്കും? നമ്മൾ ബിഗ് ബോസിനുള്ളിലേക്ക് കടന്ന് കയറി കഴിഞ്ഞാൽ, Bigg Boss ഹൗസിനുള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് കളിച്ച് മുന്നോട്ട് വരിക, മൈൻഡ് ഗെയിം കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഫിസിക്കലിൻ്റെ കാര്യത്തിൽ ഓക്കെയാണ്, പക്ഷെ ടാസ്കിനേക്കാൾ ഏറെ ബെറ്റർ എന്ന് പറയുന്നത് ഗെയിം തന്നെയാണ്. അവരുടെ മൈൻഡിൽ നിന്ന് വരുന്ന മൈൻഡ് ഗെയിമാണ് എല്ലാത്തിനേക്കാളും അടിപൊളി എന്ന് പറയുന്നത്. നന്നായിട്ട് കളിച്ച് മുന്നേറുക. നിങ്ങൾ ഡേഞ്ചർ സോണിൽ വന്നാൽ പോലും പലരും നമ്മൾ കണ്ടിട്ടുണ്ട്, ഡേഞ്ചർ സോണിൽ വന്നിട്ട് അവിടെ നിന്ന് കൂളായിട്ട് രക്ഷപ്പെട്ടു പോകുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ ഹൃദയത്തിൽ ഒരു ഇടം നേടണം. കൂടെ നിന്നവനെ കുതികാൽ വെട്ടി മാറി നിൽക്കുമ്പോൾ അവർക്ക് സമൂഹം വലിയ വിലയൊന്നും കൊടുക്കില്ല. അപ്പോൾ ശൈത്യ ശരിക്കും പറയുകയാണെങ്കിൽ ശൈത്യ പുറത്തു പോവേണ്ടതായിരുന്നു. എവിക്ഷൻ നടന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ശൈത്യയോ അതുപോലെ നമ്മുടെ സരികയോ ഒക്കെ ആയിരുന്നു പുറത്തു പോവേണ്ടിയിരുന്നത്. എന്തായാലും അത് നടക്കാത്തത് കൊണ്ട് തന്നെ ഇവർ വളരെയധികം സേഫ് ആയിട്ടിരിക്കുകയാണ്. പിന്നീട് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ജിസൈലിൻ്റെ കാര്യമാണ്. ജിസേൽ ഇനിയും മേക്കപ്പ് സാധനങ്ങളോ മറ്റെന്തെങ്കിലും കട്ടുപയോഗിക്കുകയാണെങ്കിൽ ഇനിയും അവരെ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ജിസൈലിന് അവിടെ പ്രത്യേക പരിഗണന കൊടുക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതെൻ്റെ തോന്നൽ മാത്രമാണോ എന്നറിയില്ല. അങ്ങനെ നിങ്ങൾക്കാർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇനി ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.